ഏറ്റവും ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. നിർമ്മാണ ചെലവിന് എത്രയാണോ തുക ചെലവായത് അതിന്റെ പത്തിരട്ടി പിരിച്ചെടുത്തിരിക്കുന്നു.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഇത് ഈ വിഷയം സുപ്രീം കോടതിക്ക് മുന്നിൽ ഒന്നുമല്ല എന്ന് പറയാൻ പോവുകയാണ് അപ്പീലുമായി പോയ നാഷണൽ ഹൈവേ അതോറിറ്റി അവിടെ ചെയ്തത്. അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ എന്ന് പറയാൻ ശ്രമിക്കുന്ന സമയത്ത് കോടതി പറയുകയാണ്, ജഡ്ജി പറയുകയാണ്, ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്, എനിക്ക് പൈലറ്റ് ഉണ്ട്, എനിക്ക് സകല സംവിധാനവുമുണ്ട്, എനിക്ക് കടന്നു പോകാനുള്ള മാർഗം ഒരുക്കാൻ ആളുകളുണ്ട്, പക്ഷേ ഞാനിത് അനുഭവിക്കേണ്ടി വന്നു. അവിടെ ഉണ്ടായിരുന്ന ഈ ബെഞ്ചിൽ തന്നെ ഉണ്ടായിരുന്ന കെ വിനോദ് ചന്ദ്രൻ ജഡ്ജി അദ്ദേഹവും പറയുകയാണ് അങ്ങനെയല്ല കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇവിടെ എന്തോ ഒരു പച്ച പരവതാനി വിരിച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ മുന്നിൽ ജനങ്ങൾക്ക് എന്ന് ബോധിപ്പിക്കേണ്ടതായ ഒരു ആവശ്യമുണ്ട്. കമ്മിറ്റ്മെന്റ് ആരോടാണ് ഇവർക്ക്?
ഏറ്റവും ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇപ്പൊ തൃശ്ശൂർ മണ്ണുത്തി റോഡ് ആകെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ്. നിലവിലെ നിയമപ്രകാരം എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ വരെ, ഇരട്ടി വരെ അവർക്ക് കളക്ട് ചെയ്തെടുക്കാം. എന്നാൽ ഇപ്പൊ ഫാസ്ടാഗ് വന്നതിന് ശേഷം അവർ ആയിരത്തഞ്ഞൂറ് കോടി രൂപ കളക്ട് ചെയ്തെടുത്തു എന്നതാണ് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അവർക്ക് കൺസ്ട്രക്ഷൻ കോസ്റ്റിന് വന്നതിന്റെ അഞ്ചിരട്ടി ഇപ്പോൾ പിടിച്ചു കഴിഞ്ഞു. ഫാസ്ടാഗ് വരുന്നതിന് മുമ്പ് പിരിച്ച അവർ തന്നെ റിസീപ്റ്റ് അടിച്ചു കൊടുക്കുന്ന പിരിവിന്റെ കണക്കില്ല. കൃത്യമായി ഹൈക്കോടതിയിലെ വാദമധ്യേ ഉണ്ടായ പരാമർശം ഒരു മൂവായിരം കോടി രൂപയിലടക്കം അധികം അവർ ഓൾറെഡി പിരിച്ചെടുത്തിരിക്കുന്നു. ഫാസ്ടാഗ് വരുന്നതിന് മുമ്പും അതിനുശേഷവും. വന്നതിന് ശേഷം കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. ആ കണക്കിൽ തന്നെയാണ് എബവ് ആയിരത്തഞ്ഞൂറ് കോടി രൂപ വന്നിരിക്കുന്നത്. അതായത് നിർമ്മാണ ചെലവിന് എത്രയാണോ തുക ചെലവായത് അതിന്റെ പത്തിരട്ടി പിരിച്ചെടുത്തിരിക്കുന്നു. ഇപ്പോൾ നാല് മേൽപ്പാലങ്ങളാണ് അവിടെ പണിയുന്നത്. ഒന്ന് പുതുക്കാട്, മുരിങ്ങൂര്, ചിറങ്ങര, പോട്ട. ഈ നാല് മേൽപ്പാലങ്ങൾ പണിയുമ്പോഴും ഒരു തരത്തിലുള്ള മുൻകരുതൽ സ്വീകരിക്കാതെ, ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാതെ, അതുപോലെ തന്നെ മറ്റ് അപ്രോച്ച് റോഡുകൾ കാര്യക്ഷമമാക്കി പ്രവർത്തന സജ്ജമാക്കാതെയാണ്, സർവീസ് റോഡുകൾ നന്നാക്കാതെയാണ് അവർ റോഡ് നിർമ്മാണത്തിലേക്ക് പോയത്.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, അതായത് കുണ്ടും കുഴിയും നിറഞ്ഞ സർവീസ് റോഡുകളിലേക്ക് വാഹനങ്ങളെ തള്ളിവിടുകയാണ്.
കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഹൈക്കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള
അവിടെ അതിലൂടെ വേണമെങ്കിൽ ഒച്ചിഴയുന്ന വേഗത്തിൽ പൊയ്ക്കൊള്ളണം എന്നുള്ളതാണ് നമുക്കറിയാവുന്നതാണ് അല്ലെ? റോഡ് ടാക്സ് ഒക്കെ മുൻകൂട്ടി അടച്ചിട്ടാണ് നമ്മൾ വാഹനങ്ങൾ തന്നെ വാങ്ങുന്നത്. അത് മുൻകൂറായി റോഡ് ഉപയോഗിക്കാനുള്ള പണം കൊടുത്ത മനുഷ്യരാണ് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും പണം നൽകാൻ തയ്യാറാകുന്നത്. വീണ്ടും നൽകാം എന്നുള്ളതല്ല, പക്ഷെ അവനെ തള്ളിവിടുന്ന ഈ ദുരവസ്ഥ, അതിനോടൊരു മയം, ഒരു ഒരു ഉത്തരവാദിത്ത ബോധം കാണിക്കുക. ശരി, അവനവൻ വാങ്ങുന്ന പണത്തിനൊരു ഇത്തിരി ഉളുപ്പ് കാണിക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്ത ബോധം വേണ്ടേ ഇവർക്ക്?
ഒന്ന്, മേൽപ്പാലം പണിയുമ്പോൾ അതിന് അനുബന്ധമായിട്ടുള്ള സർവീസ് റോഡാണ് ഏറ്റവും ആദ്യം വൃത്തിയാക്കേണ്ടത്, ഭംഗിയാക്കേണ്ടത്. ഒരു തരത്തിലും ഗതാഗത കുരുക്കില്ലാത്ത തരത്തിൽ സർവീസ് റോഡ് ആദ്യം നന്നാക്കിയിട്ടാണ് മേൽപ്പാലത്തിന്റെ പണിയിലേക്ക് കടക്കുക.
പിന്നെ അടുത്തടുത്ത് മേൽപ്പാലം പണിയുമ്പോൾ എല്ലാം ഒരുമിച്ചല്ല നിർമ്മാണം ആരംഭിക്കുക. ഇപ്പൊ ഈ ഞാൻ സൂചിപ്പിച്ച നാല് നിർമ്മാണ പ്രവർത്തനങ്ങളും തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെയാണ്, വളരെ ചെറിയ കിലോമീറ്റർ ഗ്യാപ്പിൽ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഭീമമായിട്ടുള്ള ഗതാഗത കുരുക്കുണ്ട്. ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോന്നാൽ എട്ടും പത്തും മണിക്കൂർ എത്തിയാൽ പോലും എങ്ങ് എത്താൻ കഴിയാത്ത വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഇതിലേറ്റവും ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഫെബ്രുവരി മാസം മുതൽ ഹൈക്കോടതിയിൽ ഈ കേസ് ആരംഭിച്ചു. അപ്രോച്ച് റോഡ് നന്നാക്കാനും സർവീസ് റോഡ് നന്നാക്കാനും കോടതി തന്നെ സഫീഷ്യന്റ് ആയിട്ടുള്ള ടൈം കൊടുത്തു. അവസാനം അഫിഡവിറ്റ് ഫയൽ ചെയ്യണം, നിങ്ങൾ എന്ത് നിർമ്മാണ പ്രവൃത്തിയാണ് നടത്തിയത് എന്ന രൂപത്തിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പലതവണ കോടതി ആവശ്യപ്പെട്ടു. വളരെ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം നീട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തത് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെയും ഈ രാജ്യത്തെയും ജനങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒരു അഫിഡവിറ്റാണ്. ഞങ്ങൾ ഈ റോഡ് ക്ലോസ് ചെയ്യും, ഞങ്ങൾ ഈ സർവീസ് റോഡ് അടച്ചിടും, ഞങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനം ഉപേക്ഷിക്കും എന്ന രൂപത്തിൽ ആ അഫിഡവിറ്റിന്റെ വാചകങ്ങൾ എടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ ധിക്കാരപരമായിട്ടുള്ള സമീപനം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത അഫിഡവിറ്റിലടക്കം ഉൾപ്പെട്ടപ്പോഴാണ് നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് സ്റ്റേ ചെയ്യുന്ന തരത്തിൽ കോടതി ഇടപെട്ടത്.
അതെ,
നേരെ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി ചെല്ലുമ്പോഴും പറഞ്ഞത് കൃത്യമായി സുപ്രീം കോടതി തന്നെ ചോദിച്ച പരാമർശങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇവിടെ ഈ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന കമ്പനി നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ്. തങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വം ഒരു പത്തിരട്ടിയോളം ടോൾ പിരിച്ചെടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള അഹങ്കാരം കാണിക്കുന്നതും ആരെങ്കിലും പ്രതിഷേധിച്ചാൽ അവരെ കായികപരമായിട്ട് മർദ്ദിക്കുന്നതും നമ്മൾക്കറിയാം. ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ അടുത്ത കാലത്തുണ്ടായി. അത്തരത്തിലുള്ള ധിക്കാരപരമായിട്ടുള്ള സമീപനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നിർമ്മാണ പ്രവർത്തി, പരിപാലനം, ടോൾ കളക്ഷൻ എല്ലാം ദേശീയപാതയിൽ ഈ ബി ഒ ടി വ്യവസ്ഥയിൽ ഈ വർക്ക് ഏറ്റെടുത്ത കമ്പനിക്ക് തന്നെയാണ്. അതുകൊണ്ട് മറ്റെല്ലാ നിയമപരമായിട്ടുള്ള സംവിധാനങ്ങൾക്കും പല പരിമിതികളുണ്ട്. ഇപ്പൊ കോടതി തന്നെ ഇടപെട്ട് സുപ്രീം കോടതിയിൽ തന്നെ പെൻഡിംഗ് ആണ്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. ഇതിൽ പല ഘട്ടത്തിലും ഈ കേരളത്തിന്റെ ഗവൺമെന്റും ചീഫ് സെക്രട്ടറിയും മന്ത്രിയുമെല്ലാം ഇതിന്റെ നിർമ്മാണം ത്വരിതഗതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള മീറ്റിംഗ് വിളിക്കുകയും നിർദ്ദേശങ്ങൾ കൊടുക്കുകയും നേതൃത്വപരമായിട്ട് ഇടപെടുകയും എല്ലാം ചെയ്തു. പക്ഷേ വളരെ ധിക്കാരപരമായിട്ടുള്ള സമീപനവുമായിട്ട് ഈ കമ്പനി മുന്നോട്ട് പോവുകയാണ്.
ശരി, അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഞാൻ അങ്ങയിലേക്ക് വരാം.
ഇതുകൂടി സുപ്രീം കോടതിയുടെ ശ്രദ്ധ